ഇത്രയും പൊക്കമുണ്ട് ഇതിന്. നമ്മളെന്തായാലും ഇതിനകത്തേക്ക് കയറ്റുവാണ്. ഇത്രയും വലിയ പില്ല് കണ്ട കണ്ട പപ്പടം പോലെയായി. ഇത്രയും പ്രതീക്ഷിച്ചില്ല. അതായത് നമുക്ക് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് നോക്ക്, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം, ഈ പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, ഇത് വീടുകളിലുണ്ട് എങ്കിൽ വീടുകളിൽ വാരി വലിച്ച് അല്ലെങ്കിൽ സ്ഥലം തികയാതിരിക്കുന്ന അലുമാരിയൊക്കെ നിങ്ങൾ ഈ ഫോട്ടോ കണ്ടില്ലേ, ഇതിൻ്റെ പരസ്യമാണ്. ഇങ്ങനെ ഇരിക്കുന്ന അലുമാരികൾ, സ്ഥലം തികയാതിരിക്കുന്ന അലുമാരികൾ, ഡ്രസ്സുകൾ ഇങ്ങനെ തിങ്ങി ഞെരുങ്ങിയിരിക്കുന്ന അലുമാരികൾ, ഈ പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ ഇതേപോലെ കാലിയാവും. ഈ സാധനങ്ങളെല്ലാം വെക്കുകയും ചെയ്യാം, അലുമാരി കാലിയാവുകയും ചെയ്യുമെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ കണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കി പറഞ്ഞൊക്കെ ഉള്ളതാണോ നോക്കാം. ആ പൊട്ടിച്ച് നോക്കാം. ഇതിനകത്ത് പമ്പൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പമ്പ് ഫോട്ടോയിൽ കാണുന്നുണ്ട്. ഇരുമ്പൊന്നും ആവശ്യം ഇല്ലായിരുന്നു കേട്ടാ. അണ്ടാ പമ്പുണ്ട്, പമ്പ് പമ്പുണ്ട്. ഇതൊക്കെ എന്തിനാണോ എന്തോ. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്കിത് ഇതിങ്ങനത്തെ കുറച്ച് കവറുകളാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെ ഇത് വലുതാന്ന് തോന്നുന്നു. ഒന്ന്, രണ്ട്, പിന്നെ നമുക്ക് ഓ ഇത് അതിനേക്കാളും വലുതാ കേട്ടോ. അത് ഒരെണ്ണം, മൂന്ന്, അതിനേക്കാളും വലുത് രണ്ടെണ്ണം. ഓ ഇതാണ് ഏറ്റവും വലുത്. എൻ്റെ പൊന്നോ, ഞാൻ പ്രതീക്ഷ പോലെയല്ല കേട്ടാ, ഭയങ്കര വലിപ്പം. ഓ ഇതിൽ നമുക്ക് ഒരു അലുമാരിയിലെ സാധനം മൊത്തം വെക്കാല്ലേ. ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നത് ഞാൻ കാണിച്ചുതരാം. ഇവിടെ നമുക്ക് ഒരു അടപ്പും ഒരു ഒരു ഹോളുണ്ട് കേട്ടോ. ആ പിന്നെ വേണ്ട ഇങ്ങനെ ഒരു പമ്പുണ്ട്. ഈ ക്ലിപ്പ് ഇതെന്തിനാന്നറിയാൻ വയ്യ. വേണ്ട ഒരു പമ്പുണ്ട് കേട്ടോ. പമ്പും ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇങ്ങനത്തെ പമ്പാണ് കേട്ടോ. ഓ ഓ ഓ ഇത് വാക്വം ചെയ്യുന്നതാണ് കേട്ടോ. നമ്മൾ വലിക്കുമ്പോൾ വെളിയിലോട്ടാണ് എയർ വരുന്നത് കേട്ടോ. അങ്ങോട്ട് എയർ വരില്ല, തിരിച്ചാണ് എയർ തള്ളുന്നത്. ഫ്രണ്ട്സ്, നമ്മൾ കുറേ സാധനങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ കമ്പിളി മോഡലിലുള്ള വിരിപ്പ്, പിന്നെ കുറച്ച് പുതപ്പ്, പിന്നെ ഷർട്ട്, പിന്നെ കൈലിയും കാര്യങ്ങൾ, ഇത്രയും ഐറ്റമാണ്. ഈ ഐറ്റം നിങ്ങളിപ്പം കണ്ടോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമുക്ക് ഇത് ഈ വെച്ചതിന് ശേഷം, ഈ കവറിനകത്ത് വെച്ചതിന് ശേഷം എങ്ങനെയാണെന്ന് നോക്കേ. ആദ്യം നമുക്ക് വേണ്ട ഈ വിരിപ്പ് കമ്പിളി ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. അതുകൊണ്ട് അത്രയും വലുതാ ഉണ്ടോ നോക്ക്, ഉണ്ടോ ഇത്രയുണ്ട്. ഇതിങ്ങനെ ഒതുങ്ങിയിരിക്കൂല എവിടെയും. നമുക്ക് ഇത് ആദ്യം ഇത്രയും വലിയ ഏറ്റവും വലിയ കവറിൽ ഒന്ന് കയറ്റി നോക്കേ. ഇങ്ങനെയാണ് അതിൻ്റെ ഓപ്പൺ ചെയ്യുന്ന ഭാഗം. ഉണ്ട്, ഇങ്ങനെ സീലഡ് ആയിട്ടുള്ള ഓപ്പൺ ആണ്. ഒരു രണ്ട് രണ്ട് സീലിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കണ്ടോ ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്ത് ഇത്രയും വലുതാണ് കേട്ടോ. നമ്മളിതിലേക്ക് കയറ്റുകയാണ് കേട്ടോ.
ഓ, ഇത് കവറിനേക്കാളും വലുത്. നമ്മൾ ഇങ്ങനെ വെക്കാൻ പോകുന്നു. ഓക്കെ, അടുത്തെടുത്തേ കണ്ട, അടുത്ത് നമ്മൾ അടുത്തത് വെക്കുകയാണ്. രണ്ടെണ്ണം വെച്ച്. ഇനി ഇവിടെ അത്രയും സ്ഥലം സ്പേസ് ബാക്കിയുണ്ട്. അതിനകത്ത് നമ്മൾ വേറെ ഒന്ന്, ഇത് ഇത് പില്ലോ കവറാണ്. രണ്ട് പില്ലോ കവർ വെക്കണ്ട. രണ്ട് വിരിപ്പ്, ഒന്ന് രണ്ട് മൂന്ന് വിരിപ്പ് ഇതിൽ വെക്കുകയാണ്. ഇതിപ്പോൾ അലുമാരിയിലുള്ള സാധനം എല്ലാം ഒറ്റ കവറിൽ കയറുമെന്നായിരിക്കും തോന്നുന്നത് കേട്ടാ. കൃത്യമായിട്ട് അടുക്കി വെക്കണമെന്നാണ് ഇവർ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ വയ്ക്കുകയാണ്. നമ്മൾ മുമ്പേ ഇട്ട പില്ലോ കവറും കൂടെ, മുമ്പേ ഇട്ട മാറ്റി വെച്ച പില്ലോ കവറും കൂടി ചേർക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ കണ്ട, നമ്മൾ മുമ്പ് ആദ്യം കാണിച്ച ആ സീലില്ലേ, സീൽ ചെയ്യുന്ന ഭാഗം, അതിങ്ങനെ സീൽ ചെയ്യുകയാണ്.
സീൽ ചെയ്യാൻ ഉപയോഗിക്കേണ്ടത് ഞാൻ ആദ്യം കാണിച്ച ഏതാണ്ട് ഈ കാണുന്ന ക്ലിപ്പുണ്ടല്ലോ, ഇത് ഉപയോഗിച്ചാണ് സീൽ ചെയ്യുന്നത്. ഞാൻ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷമാണ് എനിക്കത് മനസ്സിലായത്. ഞാൻ വീണ്ടും റെക്കോർഡ് ചെയ്ത് ഇതിൻ്റെ ഇടയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ സീലെടുത്ത് ദാണ്ട ഇതിലോട്ട് കയറ്റിയതിന് ശേഷം നമ്മളതങ്ങ് നീക്കിയും കൊടുത്താൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് സീലായിക്കോളും. ദാണ്ട ഇതേപോലെ അങ്ങ് നീക്കിയാൽ മാത്രം മതി, സീലായിക്കോളും. നമ്മളിട്ട് പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇനി ഇതെടുക്കുകയാണ് കേട്ടോ, നമ്മുടെ പമ്പ്. ഈ പമ്പ് എടുത്തിട്ട് ഈ അടപ്പ് തുറക്കണം. ഇങ്ങനെ ഒരു അടപ്പുണ്ട്, അത് തുറന്നിട്ടുണ്ടേ. ഈ പമ്പ് ഇതിലേക്ക് കയറ്റുക. ആ, അതിങ്ങനെ ത്രെഡാണ് കേട്ടോ, ഇങ്ങോട്ടുണ്ടോ വേണ്ട, ത്രെഡാണ്. അപ്പോൾ ഇങ്ങനെ റൈറ്റിലേക്ക് തിരിക്കണം. അപ്പോൾ സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് മേലോട്ട് വലിക്കണം. ഒന്നും നടക്കുന്നില്ലല്ലേ? ആ, നടക്കുന്നു നടക്കുന്നു നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്. ഇതിനകത്തുള്ള എയറെല്ലാം ഇത് വാക്വം ചെയ്ത് വെളിയിലേക്ക് കളയാണ് കേട്ടോ. നമ്മളിങ്ങനെ വലിക്കപ്പോഴേ വേണ്ട, ഈ രണ്ട് ഹോളിൽ നിന്ന് വേണ്ട, ഈ രണ്ട് ഹോളിൽ നിന്ന് എയർ വെളിയിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഓ, നിന്നെ നോക്കേ, എന്ത് പൊങ്ങിയിരുന്നതാ നീ. സക്സസ് ആണ് കേട്ടാ. പക്ഷെ ഇത് ഞാനുണ്ടല്ലോ ഇതിനകത്ത് വെച്ച് വാരി വലിച്ചിട്ടത് കുറച്ചും കൂടി ഒന്ന് അടുക്കി വെച്ചായിരുന്നെങ്കിൽ ഇത് കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടാ. അപ്പൊ ഇപ്പം തന്നെ നോക്കി, അയ്യോ എന്താ നമ്മള് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന രീതിയിൽ കണ്ടില്ലേ, അടിപൊളി. ഇനി ഇത് ഇതുണ്ട് കേട്ടോ, എയറുണ്ട്. ആ എയർ മൊത്തം നമുക്ക് കളയണം.
ഗൈസ്, ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടാ, ഇത്രയും പ്രതീക്ഷിച്ചില്ല. അതായത് നോക്ക്, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് നോക്ക്, അത്രത്തോളം ഇതങ്ങ് എന്തോ വാക്കമായി. നാട്ടെ നിങ്ങൾ മുമ്പേ കണ്ടില്ലേ, നാട്ടെ ഇത്രയും ചെറുതായി. ഓ my God. Okay, ഇപ്പൊ ഏകദേശം നല്ല രീതിയിലായിട്ടുണ്ട്. പൊന്നളിയാ, സൂപ്പർ കേട്ടാ. ദേ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഓക്കെ, ഇപ്പൊ ഒരുവിധം ഇതിലെ എയറെല്ലാം പോയിട്ടുണ്ടേ. നമുക്കിപ്പോ വലിക്കാൻ ചെറുതായിട്ടൊരു തട്ടി പോലെ തോന്നുന്നുണ്ട്, നമുക്ക് നിർത്താം. ഓക്കെ, ഇതാണ് ഫൈനൽ പ്രോഡക്റ്റ്. ദേ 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 ഇത്രയും പൊങ്ങിയിരുന്ന സാധനമാണോ? ഏ ഇപ്പൊ നോക്കണ്ട, ഇങ്ങോട്ട് ദേ, ഇതിന്റെ വീതി കണ്ടോ? ഓ, ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഏ നോക്ക്, നമ്മൾ രണ്ട് വലിയ കമ്പിളി പുതപ്പ്, ബെഡ്ഷീറ്റ്, അതുപോലെ എത്ര വിരിപ്പായിരുന്നു? നാല് വിരിപ്പ് അല്ലേ? നാല് വിരിപ്പ്, രണ്ട് പില്ലോ കവറ്. മുമ്പേ കാണിച്ചതിൽ ഇതാ ഇനി ഇത്ര ഐറ്റം കൂടെ ബാക്കിയുള്ളൂ. ഇതും കൂടെ നമുക്ക് ഒരു കവറിൽ വെക്കാം. നമ്മൾ അടുത്തൊരു കവർ എടുത്ത് ബാക്കി ഉണ്ടായിരുന്ന ഷർട്ടെല്ലാം കൂടി ഇത് പാക്ക് ചെയ്യാൻ പോവുകയാണ്. ഇത് കണക്ട് ചെയ്യുകയാണ്, ത്രെഡാണ്, തിരികെ കയറ്റണം. എന്നിട്ട് നമ്മൾ പഴയതുപോലെ ചെയ്തതുപോലെ ഇതിലെ എയറെല്ലാം വാക്വം ചെയ്ത് കളയണം. വളരെ എളുപ്പത്തിൽ നമുക്ക് വാക്വം ചെയ്തെടുക്കാം. നമ്മൾ ഈ പമ്പ് ഊരിയെടുത്തിട്ട് നമ്മൾ അടപ്പ് അതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നാൽ മതി. ആ ഇത് കണ്ട, ഇത് കണ്ടാ നിങ്ങൾ? അയ്യോ അയ്യോ അയ്യോ, പൊളിയായിട്ടതാ. നമ്മൾ മുമ്പേ മുമ്പേ എങ്ങനെയായിരുന്നു ഇവിടെ ഇരുന്നത്? എന്ത് ഐറ്റം ഇവിടെ ഇരുന്നാണ്. ഇപ്പം എന്താ ഇത്ര ആയിട്ട് ഒതുങ്ങി. ഇനി നമ്മൾ ഒരു പില്ലോ, ഇതാണ് നമ്മൾ ഇതിനകത്ത് കയറ്റുന്ന. കണ്ടോ, ഇത്രയും വലിപ്പമാണ്. നോക്ക് കണ്ടോ, ഇത്രയും വലിപ്പമാണ്. ഇതേ ഇവിടെ നിങ്ങൾ കാണിച്ചു കണ്ടോ, ഇത്രയും പൊക്കമുണ്ട് ഇതിന്. നമ്മൾ അടപ്പ് തുറന്ന് പമ്പ് ഇങ്ങനെ കയറ്റി വെച്ച് പമ്പ് ചെയ്യുക. ചെറുതായി കേട്ടാ, അതിന് കുറച്ചും കൂടെ ഉള്ളു സെറ്റാവാൻ. സംഗതി സെറ്റായി. നിങ്ങൾ നോക്കിയേ, ഫ്രണ്ട്സ്, ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്നത് ഗൾഫിലേക്ക് പോകുന്ന പ്രവാസികളാണ്. നാട്ടിലെ ഡ്രസ്സും കാര്യങ്ങളും, ഗൾഫിലേക്ക് മാത്രമല്ല യാത്ര പോകുന്നവർക്ക് ഇതേപോലെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ, നമുക്ക് ചെറിയ ഒരു ബാഗിൽ സെറ്റാക്കാം. ഇത് ഇത്രയും വലിയ പില്ല് കണ്ട കണ്ട പപ്പടം പോലെയായി, ചിനിയായി കണ്ട കണ്ട. ആ ഇതും നമ്മൾ മുമ്പേ ചെയ്ത ഡ്രസ്സൊക്കെ കണ്ട നമുക്കൊരു ബാഗിൽ ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഒരു എയറും ഇല്ല കണ്ട. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് വളരെയധികം ഉപയോഗപ്പെടുന്ന ഒരു സാധനമാണ്. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. ഞാൻ ഈ പരസ്യം കണ്ട് വാങ്ങിച്ചതാണ്. സംഗതി സൂപ്പറാണ്, അടിപൊളി. ഏ ദേ നോക്ക്, എൻ്റെ പൊന്നോ.